Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലും പരിസരത്തുമൊക്കെ ശല്യക്കാരായിട്ടുള്ള എലികളെയും പെരിച്ചാഴികളെയും അതുപോലെ തന്നെ പല്ലികളെയും കൊതുകിനെയും പാമ്പുകളെയും ഒക്കെ തുരത്തി ഓടിക്കാനായിട്ടുള്ള നല്ല കുറച്ച് ടിപ്പുകളുമായിട്ടാണ്. ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ കുറച്ച് ടിപ്പുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചെറുനാരങ്ങ തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ, കേടായാലും കുഴപ്പമില്ല. ചെറുനാരങ്ങ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു നമുക്ക് ഈ ചെറുനാരങ്ങയുടെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് കുത്തിവെച്ച് കൊടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out.
ഇനി നമുക്ക് ചെറുനാരങ്ങയും ഗ്രാമ്പുവും കൂടി ഇതുപോലെ ഒരു ടൂത്ത് പിക്കിൽ കുത്തിയെടുക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ചെറുനാരങ്ങയും ഗ്രാമ്പുവും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് കത്തിച്ചെടുക്കാം. ചെറുനാരങ്ങയും ഗ്രാമ്പുവും ഇതുപോലെ കത്തുന്ന ആ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും വീട് മുഴുവനും ഉണ്ടാവുക. ഇതുമൂലം നമുക്ക് വീട്ടിൽ കൊതുകിൻ്റെ ശല്യം ഒട്ടും തന്നെ ഉണ്ടാവുകയുമില്ല. 100% കൊതുകുകളും പല്ലികളും പാറ്റകളുമൊക്കെ വീടിൻ്റെ അടുത്തേക്ക് പോലും വരികയില്ല. ഇത് നമുക്ക് കിച്ചണിലും ഗ്യാസ് സ്റ്റോപ്പിലും ഡൈനിങ് ടേബിളിലുമൊക്കെ ഇതുപോലെ തന്നെ വെച്ചു കൊടുക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് വേപ്പിലയാണ്. 100% പല്ലികളെയും പാറ്റകളെയും അതുപോലെ തന്നെ കൊതുകുകളെയും പാമ്പുകളുടെയും ഒക്കെ ശല്യം പിന്നീട് നമുക്കുണ്ടാവുകയില്ല. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കാം. വേപ്പില എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില തന്നെ എടുക്കാൻ നോക്കണേ. അപ്പോൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ.
Hear me out. It's all
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് 4ഓ 5ഓ ഗ്രാമ്പു എടുത്ത് ഇടികല്ലിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്ത ഗ്രാമ്പു നമുക്ക് വേപ്പില ഇട്ട വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് 1 ടീസ്പൂൺ അളവിൽ കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
the things you never show. There are the things I want to know.
ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചു വന്നാൽ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1/2 ലിറ്റർ വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
Secrets start in your
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂടി ഡെറ്റോള് ഒഴിച്ചു കൊടുക്കാം.
heart so slow. But if you don't wanna tell me now, I guess
2 കർപ്പൂരം പൊടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
I'll never know. I'm losing almost all my energy.
ഇനി നമുക്കിത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം.
It's getting hard to talk to you, and I'm the only one who speaks. It's all the things you
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരിപ്പ വെച്ച് വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കാം. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
never show. There are the things I want to know. Secrets start
ഈ ഒരു വെള്ളം നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇത് നമുക്ക് രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ സിങ്കിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. രാത്രി സിങ്കിൽ നിന്ന് വരുന്ന പ്രാണികളുടെ ശല്യവും പല്ലികളുടെ ശല്യമൊന്നും പിന്നീട് ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ സിങ്കിൽ നിന്ന് വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനും ഇത് നല്ലതാണ്.
ഈ ഒരു സൊല്യൂഷൻ നമുക്ക് തറയൊക്കെ തുടക്കുന്ന സമയത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടക്കാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യവും നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, കൊതുക് എല്ലാത്തിനെയും തുരത്താനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ വെളിയിലായിട്ട് ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പാമ്പുകളുടെ ശല്യം ഒരുപാട് ഉള്ളിടത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവയുടെ ഒന്നും ശല്യം പിന്നീട് ഉണ്ടാവുകയേ ഇല്ല. അതുമാത്രമല്ല, കിച്ചൺ ക്ലീനിങ്ങിനും ബാത്റൂം ക്ലീനിങ്ങിനുമൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് എലികളെയും പെരിച്ചാഴികളെയും എന്നേക്കുമായിട്ട് വീടിൻ്റെ പരിസരത്ത് പോലും വരാതിരിക്കാനുള്ള അടിപൊളിയായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒറ്റ തവണ മാത്രം ഉപയോഗിച്ച് നോക്കിയാൽ മതി, നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് വിമ്മിൻ്റെ ഡിറ്റർജൻ്റ് ആണ്. 1/4 ടീസ്പൂൺ നമുക്കിതിലേക്ക് വിം ഡിറ്റർജൻറ്റ് ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പാരസെറ്റമോൾ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
In your heart so slow. But if you don't wanna tell
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം.
me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all.
ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം.
Whoa, I can't stay if you can't let it go.
എലികളെയും പെരിച്ചാഴികളെയും ആകർഷിക്കാനായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് ശർക്കര ചീകിയിട്ട് കൊടുക്കണം. ഇത് നമുക്ക് എലി, പെരിച്ചാഴി എവിടെയൊക്കെയാണോ വരാറുള്ളത് അവിടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. വെള്ളം ഒട്ടും തന്നെ കിട്ടാത്ത സ്ഥലത്തായിരിക്കണം നമ്മളിത് വെച്ച് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ സന്ധ്യാസമയത്തായിരിക്കണം ഇത് വെച്ച് കൊടുക്കേണ്ടത്. ഈ ഒരു മിക്സ് അവയുടെ വയറ്റിൽ ചെന്നാൽ അവക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമല്ല, പരിസരത്ത് നിന്ന് തന്നെ ഇവ ഓടിപ്പോയിക്കൊള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.